തുള്ളി മഞ്ഞിനുള്ളിൽ പൊള്ളിയുറഞ്ഞു തങ്കലി.
രാവിലെ എന്ത് പണി, എളുപ്പ പണി എന്ത് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ ഞാൻ പറയും പുട്ടുണ്ടാക്കലെന്ന്. കാരണം എനിക്ക് എളുപ്പമാണ് പുട്ടുണ്ടാക്കാൻ. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും അല്ലേ, പുട്ടുണ്ടാക്കൽ എളുപ്പമായിരിക്കും. അധികം നമ്മളെ പുരയിൽ പുട്ടുണ്ടാക്കലില്ല. പക്ഷെ എന്താ പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമല്ല. നൈലാക്ക് നീഹാലിനൊന്നും പുട്ട് ഇഷ്ടമേ അല്ല. കാരണം അത് തിന്നാൻ അവർക്കൊരു പണിയാണ്. അപ്പോൾ ലാസ്റ്റില്ലേ അതിൻ്റെ കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ ഞാൻ കുറച്ച് പാൽപ്പൊടി പഞ്ചസാരയിലിട്ട് കുഴച്ചിട്ടിട്ടുണ്ട്. ഇത് എനിക്കുള്ളതാണ്, എനിക്ക് ഇങ്ങനെയെല്ലാം തിന്ന ഇഷ്ടമാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് മീൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ അയില കിട്ടിയിട്ടുണ്ടായിന്. അത് മുളക് കറി ഉണ്ടാക്കി. ഞാൻ അധികം തേങ്ങാച്ചാറാണ് ഉണ്ടാക്കൽ, തേങ്ങാക്കറിയാണ് അരച്ചിട്ട്. പക്ഷേ അന്ന് വിചാരിച്ച് കുറച്ച് മുളകിട്ട് വെക്കാമെന്ന്. അങ്ങനെ മുളകിട്ട് വെച്ചിന്. അയില മുളകിട്ട് വെച്ചാലില്ലേ അത് പിറ്റേ നാളേക്കെല്ലാം ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ നമ്മളവിടെ പിറ്റേ നാളേക്കുന്നത് ഉണ്ടാവില്ല. ഇങ്ങനത്തെ കറി വെച്ചാൽ അത് വറ്റിക്കഴിഞ്ഞാൽ അത് ചോറുണ്ടെന്ന് വെച്ചാൽ ഇക്കാക്കല്ല കുറച്ച് അധികം കറി വേണ്ട ആളാണ്. ഞാനാണ് എൻ്റെ പുരയിൽ കുറച്ച് കറി കൂട്ടുന്നത്. ഞാനും എൻ്റെ വലിയ മോനാണ് കുറച്ച് കറി കൂട്ടൽ. ബാക്കി എല്ലാവർക്കും കറിയെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അങ്ങനെ ഞാനില്ലേ ബർത്ത്ഡേൻ്റെ കേക്ക് മുറിച്ച വീഡിയോൻ്റെ ഒന്നിച്ച് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആഘോഷിച്ചേ ഇല്ല. രാത്രിയിൽ മോന് കേക്ക് കൊണ്ടുവന്ന് ഞാൻ കാണിച്ചിനല്ലോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊന്ന് കട്ട് ചെയ്ത് പിന്നെ മോള് ഗിഫ്റ്റ് വേണം, സർപ്രൈസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ അങ്ങനെ ഒന്ന് വാങ്ങി വെച്ചിട്ടുണ്ടായി. അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചിനല്ലോ. ഒരു മാല വാങ്ങി. എന്താ പറഞ്ഞാൽ പൊന്നെപ്പോഴും നമ്മൾ എടുക്കുന്നത് നല്ലതല്ലേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ വലിയ കാരിഫോർ പോയിട്ടുണ്ടായിന്. എന്താ പറഞ്ഞാൽ ഒരു അത്യാവശ്യം ഉണ്ടായിന് പോകണ്ടേ. നമുക്ക് എന്ത് വാങ്ങണമെങ്കിലും കാരിഫോറിലെല്ലാം ഉണ്ടല്ലോ. അപ്പം അങ്ങനെ അപ്പം ഞാൻ കണ്ണട വാങ്ങിയിട്ടുണ്ടായിന്. അതൊന്ന് കാണിക്കാനാണ് പോയത്. അപ്പം കണ്ണട ഞമ്മ വാങ്ങിയാൽ അധികം വെക്കലില്ലല്ലോ. അപ്പോൾ എനിക്കിങ്ങനെ അത് എപ്പോഴും വെക്കണമെന്ന് എനിക്ക് അറിഞ്ഞിട്ടുമില്ല. ഞാനതിങ്ങനെ എന്തെങ്കിലും എഡിറ്റ് ചെയ്യുമ്പോഴോ അല്ല മൊബൈൽ നോക്കുമ്പോഴോ അല്ലെങ്കിൽ എഴുതുമ്പോഴോ അങ്ങനെ എന്തെങ്കിലും ഞാൻ വെച്ചത് മാത്രമാണ്. അപ്പം എൻ്റെ കണ്ണിനത് സൂട്ടായിട്ടുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു പ്രശ്നം ഉണ്ടായിന്. അതൊന്ന് കാണിക്കുക പറയാ എന്തെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയത്. അപ്പോൾ മലയാളി ഉണ്ടായിന് അവിടെ, രണ്ടാളുണ്ടായിന്. അങ്ങനെ ഓറ് എല്ലാം പറഞ്ഞു തന്നെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നെല്ലാം അങ്ങനെയെല്ലാം കാണിച്ചിട്ട് നമ്മ ആസ്റ്റർന്നാണ് വാങ്ങിയത്. വെച്ചിട്ട് വന്ന് വരുമ്പോഴല്ലേ അവിടെ തന്നെ മാക്ക് ഉണ്ടായി. മാക്കിൻ്റെ ഷോപ്പിലല്ലോ അവിടെ നിന്നാണ് ഞാൻ ഐലൈനർ, ലിപ്സ്റ്റിക്ക് അതെല്ലാം വാങ്ങിയത്.
അങ്ങനെ കുറേ
കുറേ എല്ലാം നോക്കി. ഐലൈനർ വാങ്ങാനാണ് ഞമ്മ പോയത്. അത് ഐലൈനർ തന്നെയാണ് വാങ്ങിച്ചതും. അങ്ങനെ അപ്പോൾ പോയപ്പോൾ പിന്നെ ലിപ്സ്റ്റിക്കും അതും ഇതെല്ലാം നോക്കി. ലിപ്സ്റ്റിക്കും അങ്ങനെ വാങ്ങൽ എല്ലാം അവിടെ തന്നെയാണ് ഞമ്മ വാങ്ങൽ. നമുക്ക് അടുത്ത് കിട്ടുന്നതോ തന്നെ പിന്നെ മാക്കിൻ്റെ എല്ലാം നല്ലതല്ലേ, അങ്ങനെ അവിടെ തന്നെയാണ് വാങ്ങൽ. അപ്പോൾ അങ്ങനെ കുറേ ഇതെല്ലാം നോക്കീന്. പോയെങ്കിൽ പിന്നെ ഞമ്മ എന്തായാലും നോക്കുമല്ലോ, വേണ്ടാത്തതെല്ലാം നോക്കി പോവുമല്ലോ.
നിഹാലിന്റെ ബെഡ്, നൈലാന്റെ ബെഡ്, നിഹാലിന്റെ അല്ലേ, നൈലാന്റെ ബെഡ് കഴിയുമ്പോ രാവിലെ തന്നെ പുട്ടും കറിയെല്ലാം തിന്നിട്ടായിട്ട് നേരെ ഇവിടെ വന്നിനെ നൈല കാരിഫോറില്.
അങ്ങനെ
ക്യാരി ഫോറിൽ വന്നിട്ട് നമ്മ കന്നഡന്റെ ഷോപ്പിലെല്ലാം പോയതിന്റെ ശേഷം ഞമ്മ ഇതാണ് എന്ത് വായിലുള്ള ചിക്കൻ.
എനിക്ക് മക്കളെയും കൊണ്ടിങ്ങനെ ലീവ് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഇപ്പോൾ അവർക്ക് ഇതല്ലേ അവധിയല്ല സ്കൂള്. അപ്പോൾ നമുക്ക് എവിടെയും പുറത്തൊന്നും അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല, ഒറ്റയ്ക്ക് അറിയില്ല എനിക്ക് പോകാനും. അപ്പോൾ എനിക്കിത് തൊട്ടടുത്ത് കിട്ടുന്നത് കാരിഫോറാണ്, സിറ്റി സെൻറ്റർ. അപ്പോൾ ആടത്തേക്ക് പോകാൻ പിന്നെ ആരും ആവശ്യമില്ല. എല്ലാം മുമ്പെല്ലാം മോൻ്റെ ഒന്നിച്ച് തന്നെയാണ് പോകൽ. അപ്പോൾ ഇപ്പം എന്താ പറഞ്ഞാലും ഓക്ക് സ്വെറ്റർ വേണേ, തണുപ്പ് വന്നല്ലോ, പുറത്തെല്ലാം പോകുമ്പോഴത്തേക്കിന് സ്വെറ്റർ വേണം. അന്ന് വാങ്ങാൻ നോക്കിയിട്ട് അത് ഓൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുമില്ല, കിട്ടിയിട്ടുമില്ല. അങ്ങനെ സ്വെറ്റർ വാങ്ങാൻ എന്നിട്ട് വന്നതാണ്. ഇപ്പം ഞമ്മ രാത്രിയിൽ ദുബായിലെല്ലാം പോയെങ്കിൽ ഞമ്മ സാറ്റർഡേ എപ്പോഴും പോക്കുണ്ട് ദുബായിൽ. അപ്പോൾ പോകുമ്പോഴെല്ലാം മക്കൾ പുറത്തിറങ്ങിയിട്ടെല്ലാം നടക്കുമ്പോൾ തണുപ്പ് ഇപ്പോൾ കുറച്ചധികം വന്നിട്ടുണ്ട്. നല്ല തണുത്ത കാറ്റുണ്ടല്ലോ, ഉണ്ട് ചെവിക്കെല്ലാം അത് കൊണ്ടെങ്കിൽ പെട്ടെന്ന് ചുമ അങ്ങനത്തെ എല്ലാം വരുമല്ലോ.
അത് അത് ഹുഡി, അത് അത് തണുപ്പിനിടുന്നല്ല.
അങ്ങനെ
തണുപ്പിൽ തന്നെ ഇടുന്നത്.
അല്ല അല്ല അല്ല, ഇതല്ല, ഇത് മറ്റേ അല്ല, ഇത് പ്യൂമാൻ്റെ എത്ര വില എത്രയും നോക്ക് ഫസ്റ്റ്.
ഹുഡി മമ്മി, ഇത് വാങ്ങിക്കോട്ടെ. ഇത് നൂറ്റി
നൂറ്റല്ല, ഇരുന്നിട്ടായിരിക്കും അത്, ഇരുന്ന് നിന്നിട്ടല്ല ഇത്.
ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത്. അത് ചങ്ങയാണ്, സെയിം ആക്കാനാ നോക്കി.
ചങ്ങായി മാറ ചങ്ങായി മാറ, അങ്ങനെ ആക്കാൻ പാടില്ല മോനു.
ഹലോ,
ഞാൻ ഫസ്റ്റ് പഠിക്കണ്ടേ, ഞാൻ മാർക്കും വേണ്ടിയിട്ടും ഒരുപോലെ ആക്കാൻ ജീവിക്കാൻ പാടില്ല. അത്ര വില നമുക്ക് വേങ്ങാൻ കഴിയും.
ഇത് തൊണ്ണൂറ്റാറ്
ഇത് വേണ്ട, അത് നല്ല ഇല്ല.
തൊണ്ണൂറ്റാറ്.
വേറെ ജാക്കറ്റ് ഉണ്ടോ നോക്ക്.
അല്ല, ആര് ആര് പ്രൈസ് നോക്കാത്ത?
ഏ അത് നല്ല ഇല്ല.
ഇത് നോക്ക്, ദുബൈക്ക് പോകുമ്പോ അല്ലോടാ, ദുബൈക്ക് പോകുമ്പോ.
അത് എല്ലാ ഡ്രസ്സിലും ഇടുന്നല്ല, ഒരു ഡ്രസ്സ് മാത്രം അത്. ഇതാടാ, അത് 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 കാണിക്കഷു. അതന്നെ, ആ വൈറ്റ് ഇത്.
ഞാൻ കുറുക്കണില്ല, ഞാൻ ഇരുന്നെങ്കിലും ഉറങ്ങൂല.
ഉറങ്ങണ ഇരുന്നിട്ടോ കിടന്നിട്ടോ എങ്ങനെ വേണോ ഉറങ്ങിക്കോ.
മക്കൾക്കെല്ലാം വാങ്ങിക്കൊടുക്കുന്നതെല്ലാം ഇഷ്ടമാണ്. എനിക്ക് എല്ലാം വാങ്ങിക്കൊടുക്കുകയും ചെയ്യും. ചോദിച്ചതെല്ലാം ഞാൻ വാങ്ങിക്കൊടുക്കലൊന്നുമില്ല. ഇതെല്ലാം പിന്നെ അത്യാവശ്യ കാര്യമല്ലേ. എന്നാലും മക്കൾ വേറൊരാളെ കണ്ടിട്ട് അത് അനുകരിക്കുമ്പോൾ അത് ഞാൻ സമ്മതിച്ച് കൊടുക്കാറില്ല. ഒരു മക്കളെ, ആറ് മക്കളെയും ഞാൻ അങ്ങനെ തന്നെയാണ് ആക്കൽ. വേറൊരാളിലുണ്ടല്ലോ അതെനിക്ക് വേണമല്ലോ എന്നറിഞ്ഞ് ഞാൻ വാങ്ങിക്കൊടുക്കലില്ല. കാരണം അത് എനിക്കും എൻ്റെ ഉമ്മ വാങ്ങി തന്നിട്ടില്ല. അപ്പോൾ ഞാനും എൻ്റെ മക്കൾക്ക് അങ്ങനെയൊന്നും വാങ്ങിക്കൊടുക്കലില്ല. പിന്നെ അത്യാവശ്യ കാര്യമെല്ലാം നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഞമ്മ എപ്പോഴും മക്കൾക്കത് എപ്പോഴും ഞമ്മ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് തന്നെയാണ്. എന്താ പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിലുണ്ടല്ലോ അത് എനിക്കും വേണം, അപ്പുറത്തെ പുരയിലുണ്ടല്ലോ അത് എനിക്കും വേണം. അതിപ്പോൾ ഞമ്മ അത് നമ്മളെ കണ്ടിട്ടും പഠിക്കും. പിന്നൊന്ന് നമ്മളെ കണ്ടിട്ടല്ലെങ്കിലും ഒന്നാമത് ഞമ്മക്കിവിടെ ദൂരെ നാട്ടിലുണ്ടാകുമ്പോൾ ഞമ്മക്ക് അങ്ങനെ ഇവിടെ എന്ന് പറഞ്ഞാൽ മക്കളെ ഇപ്പോൾ വലിയ വലിയ ഹൈ ക്ലാസ് അങ്ങനെയെല്ലാം ഉണ്ടാവുമല്ലോ. അങ്ങനെയെല്ലാം മക്കൾ കണ്ടെങ്കിൽ അതുപോലെ അനുകരിക്കണമെന്നെല്ലാം മക്കൾക്ക് തോന്നും. പക്ഷേ ഞമ്മ അത് നേരെ തന്നെ അവർക്ക് പറഞ്ഞു കൊടുത്താൽ അവർക്കത് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. കാരണം കുഞ്ഞു മക്കൾക്ക് ഞമ്മ എന്ത് പറഞ്ഞു കൊടുത്താലും അത് പെട്ടെന്ന് മനസ്സിലാവും. അത് പെട്ടെന്ന് അവർക്ക് ഫസ്റ്റ് നമ്മളോടൊരു ഇത് തോന്നുമെങ്കിലും പിന്നെ ഞമ്മ ഓരോന്ന് കാണിച്ചു കൊടുത്തിട്ട് ഇപ്പം ഞമ്മക്ക് കാണിക്കാനെന്ന് പറഞ്ഞാൽ പല പല ഇതെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കാണിക്കാമല്ലോ നമുക്ക്.
അതിന്റെ ബള്ളി ടൈറ്റ് ആക്കുന്നയാ. ഓ, അത് കണ്ടിട്ട് എടുത്തിട്ടത് വെറുതെ അല്ല. ആയി ആയി, നിനക്ക് കറക്റ്റാ. നടക്ക് നടന്നു. ഷൂ അല്ലേ ഉണ്ട്. ആ,
ഉണ്ടാവും കുഞ്ഞി ബാഗ്. യെസ്, നമുക്കിങ്ങനെ കയ്യിൽ പിടിക്കാൻ നല്ലത്. ഇങ്ങനെ പിടിച്ച് നടക്കാല്ലേ? ഏ
മക്കൾ ചോദിക്കുന്നതെല്ലാം ഞമ്മ വാങ്ങിക്കൊടുത്തിട്ട് അത് ശീലിപ്പിച്ചെങ്കിൽ ഒരു നൂറ് ഇത് ചോദിച്ചെങ്കിൽ നമുക്കതൊരു അമ്പത് ശതമാനമോ എഴുപത്തഞ്ച് ശതമാനമോ നമുക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റും. ചിലപ്പോൾ നമുക്ക് മുഴുവനായിട്ട് വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നുണ്ടാവും, പക്ഷെ അത് വാങ്ങിക്കൊടുക്കാൻ പാടുമില്ല അത്രയൊന്നും. കാരണം അത് അത് ശീലിച്ച് പോയെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും ഇല്ല എങ്കിൽ അതവർക്ക് താങ്ങാൻ പറ്റില്ല. താങ്ങാൻ പറ്റുന്നതിനപ്പുറമായിരിക്കും അവർക്കത്. എന്താ ഒരു എന്താ ജീവിതത്തോടെ തന്നെ ഒരിത് തോന്നിപ്പോവും. അപ്പം അങ്ങനെ അങ്ങനെ പഠിച്ചെങ്കിൽ പിന്നെ അവർക്കത് ശീലമായിക്കോളും. ആ അങ്ങനെയൊന്നും വേണ്ട അല്ലേ, ഇത്രയൊന്നും വേണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാം നമുക്ക് വേണ്ടാലോ. പല കുട്ടികളും പലതായിരിക്കും. നമ്മളിപ്പോൾ ഇവിടെ സ്കൂളിലെന്ന് പറഞ്ഞാൽ പല രാജ്യക്കാരുണ്ടാവും ഒന്നിച്ച് പഠിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ലല്ലോ, നമ്മളെ പോലെ തന്നെ ആയിരിക്കില്ല എല്ലാവരും. അപ്പോൾ ഓരോരാളേലും ഓരോന്ന് കാണും. മക്കൾക്ക് അതെല്ലാം ഇഷ്ടം. ഞാൻ ഏടെ കൊണ്ടുപോകുന്നുണ്ടെങ്കിലും മക്കളെങ്ങനെ നോക്കുന്നുണ്ടെങ്കിലും എങ്ങനെ വാങ്ങിക്കൊടുക്കുന്നുണ്ടെങ്കിലും എല്ലാം അവർ ചോദിച്ചതൊന്നും ഞാൻ കൊടുക്കാറേയില്ല.
ആയിരിക്കും.
അതിപ്പോൾ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കും. നമുക്ക് കുറച്ച് ദേഷ്യപ്പെട്ടിട്ട് പറയണമെന്ന് ആവശ്യം വന്നെങ്കിൽ അതങ്ങനെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ എന്നാലും അങ്ങനെ ദേഷ്യപ്പെടാറുമില്ല. അവർക്ക് പറയുന്ന പറഞ്ഞാൽ മനസ്സിലാകുന്ന മട്ടത്തിൽ നമ്മൾ പറഞ്ഞു കൊടുത്തെങ്കിൽ മക്കളത് പെട്ടെന്ന്, ചെറിയ മക്കളല്ലേ, പെട്ടെന്ന് അത് അവർ അങ്ങനെ ഇതായിക്കോളും. അത് ഏത് മക്കളായെങ്കിലും ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പം അതുകൊണ്ട് അത്ര വലിയ കാര്യമായിട്ടോ അങ്ങനെ എന്നോട് വാശി പിടിക്കാറോ അങ്ങനെയൊന്നും ചെയ്യാറില്ല.
പിന്നെ
ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് വാങ്ങിയിട്ട് പോകുമ്പോഴത്തേക്കിന് ഇക്ക വന്നിന് കൂട്ടാൻ. പോകുമ്പോൾ ഞമ്മ ടാക്സിയിലാണ് പോയത്. പിന്നെ ഇക്ക പറഞ്ഞു അതിന് വരുമ്പോൾ ഒന്നിച്ച് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇക്ക ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നമ്മളെ കൂട്ടിയിട്ടാണ് പുരക്ക് പോയത്. പുരക്കെത്തിയിട്ടായിട്ട് ഞാൻ കാരിഫോർ നല്ലൊരു ഇത് മിൽക്കിൻ്റെ ഡബ്ബ വാങ്ങിയിട്ടുണ്ടായിന്. എന്തോ പേരുണ്ടായിന് അതിൻ്റെ. നമ്മളെ മിഞ്ഞാന്നുണ്ടാക്കിയ പാൽപ്പാട്ടല്ല, മിൽക്ക് മെയ്ഡല്ല, വേറെ തന്നെ ഒരു പാലാണ്. ഞാനിങ്ങനെ പാലിലധികം ചായ ഉണ്ടാക്കാറില്ലാത്തതല്ലേ, അതുകൊണ്ട് തന്നെ ഇതൊന്ന് വാങ്ങി നോക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. റെയിൻബോ മിൽക്കല്ല, വേറൊരു ഇതാണ് ഇത്. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അങ്ങനെ ചായയെല്ലാം ഉണ്ടാക്കി. എന്തായാലും ഇക്കാക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ചായ നിർബന്ധമാണ്. അങ്ങനെ ചായയെല്ലാം കുടിച്ച് ഇനിയിപ്പോൾ രാവിലത്തേക്ക് പിറ്റേന്നത്തേക്കുള്ള കറി വെക്കണമല്ലോ. അങ്ങനെ രാത്രി തന്നെയാണ് ഞാൻ കറിയെല്ലാം ഉണ്ടാക്കി വെക്കലെന്ന് പറയുന്നല്ലോ. അങ്ങനെ കറിയെല്ലാം ഉണ്ടാക്കി വെക്കണം. അതിൻ്റെ ഇടയിൽ കുറച്ച് വേറൊരു സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിന്. നമ്മളുടെ കുറച്ച് ഞണ്ട് ബാക്കിയുണ്ട്, ഞണ്ട് ബാക്കിയല്ല, കുറച്ച് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അങ്ങനെ അതും കൂടി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിന്.
അങ്ങനെ നല്ല ചായ നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്. ചായയില്ലേ നല്ലത് വേണം, കുറച്ച് കുടിക്കുന്നുണ്ടെങ്കിലും അത് രണ്ട് നേരം നല്ല ചായ വേണം നിർബന്ധം. ഞാൻ പറഞ്ഞല്ലോ ഒരു സാധനം ഉണ്ടാക്കാനുണ്ടെന്ന്. അപ്പോൾ കപ്പ ഉണ്ടായിരുന്നു നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന. അപ്പോൾ ഒരു മാസമായി, ഒരു മാസം ആവാറായി ഞാൻ വന്നിട്ട് നാട്ടിൽ നിന്ന്. അപ്പോൾ എൻ്റെ പുരയിലുണ്ടായ കപ്പയാണിത്. അപ്പോൾ ഞാൻ ഉമ്മ ഇങ്ങനെ ക്ലീൻ ആക്കിയിട്ട് കവറിലിട്ട് തന്നേനെ. ഞാനത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും ആയിട്ടാ. ഇങ്ങനെ കപ്പ നമുക്ക് ഇങ്ങനെ ഫ്രോസണും കൂടെ കിട്ടും. അപ്പോൾ ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇങ്ങനെ വെച്ചാലൊന്നും ആകുന്നില്ല അത്. അപ്പോൾ അതിൽ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനില്ലേ, ഇതെൻ്റെ സ്വന്തം റെസിപ്പിയൊന്നുമല്ല, ഞാൻ വേറൊരു റീൽസിൽ കണ്ടതാണ്. ഇങ്ങനെ കാണുമ്പോൾ അതിങ്ങനെ ഉണ്ടാക്കുന്നത് എങ്ങനെ എങ്ങനെ എങ്ങനെയെന്നൊന്നും കാണിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ചേനെ. അപ്പോൾ ഞാനത് ആ ഇങ്ങനല്ലേ എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ അതെല്ലാം കഴുകിയിട്ടിടുമ്പോൾ മോളും കൂടി ഹെൽപ്പാക്കുന്നുണ്ട് നൈല. നൈലാക്ക് ഇങ്ങനെ ഇപ്പോൾ സ്കൂളില്ല എങ്കിൽ എൻ്റെ ഒന്നിച്ച് വന്നിട്ട് പണിയെടുക്കൽ, കാരണം മറ്റവരെല്ലാം കാണണല്ലോ എൻ്റെ ഒന്നിച്ച് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഓൾക്കും ഇഷ്ടമാണ് ഇപ്പോൾ അങ്ങനെയെല്ലാം ഉണ്ടാക്കാൻ, എൻ്റെ ഒന്നിച്ച് വരാൻ. അതങ്ങ് ഞാൻ അടുപ്പിൻ്റെ അടുത്ത് അങ്ങനെ ആക്കലില്ല, ഗ്യാസിൻ്റെ അടുത്തെല്ലാം നമ്മൾ മക്കളെ നല്ലോണം സൂക്ഷിക്കണം. എന്താക്കാൻ വന്നെങ്കിലും ഗ്യാസ് ഓൺ ചെയ്യാൻ അല്ലെങ്കിൽ ഓഫ് ചെയ്യാനൊന്നും കുഞ്ഞു മക്കളെ കൊണ്ട് നമ്മൾ ചെയ്യിക്കാൻ പാടില്ല. പിന്നെ വലുതായിട്ട് പിന്നെ പ്രശ്നമില്ല, പശുവിനും അത് ചെയ്യും, കാരണം അവർ വലുതായല്ലോ. ചെറിയ മക്കളെ കൊണ്ട് നമ്മൾ അതൊന്നും ചെയ്യിക്കാതിരിക്കൽ നല്ലതാണ്. ഒന്നാമത് കത്ത് ഒന്ന് കത്തി കൊടുത്തിട്ട് അല്ലെങ്കിൽ ഗ്യാസിൻ്റെ അടുത്ത് ഒന്നും ചെയ്യിക്കാതിരിക്കൽ നല്ലത്. കാരണം ഞമ്മന്നെ അപകടം വിളിച്ചു വരുത്താതിരിക്കാമല്ലോ അന്നെങ്കിൽ അങ്ങനെ. അപ്പോൾ ഞാനിത് ഞണ്ട് വെക്കുന്നത് എങ്ങനെ പറഞ്ഞാൽ, ഞണ്ട് ഞാൻ ഉപ്പ് മഞ്ഞളിട്ടിട്ട് വേവിക്കാൻ വെച്ചിന്. പിന്നെ അതിലേക്ക് തന്നെ ഞണ്ടിട്ട് പിന്നെ കുറച്ച് ഉണക്കമുളകില്ലേ, വെള്ളി എന്ത് പറയുന്ന കാശ്മീരി ചില്ലി, അത് തേങ്ങാലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് പിന്നെ കുറച്ച് പച്ചമുളക് ക്രഷ് ചെയ്തെടുത്തിന് അങ്ങനെ തന്നെ തേങ്ങേൻ്റെ ഒന്നിച്ച്.
പിന്നെ
ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി ഒരു പത്ത് പതിനഞ്ചെണ്ണം അത് നല്ല ചതച്ചിട്ടെടുത്തിട്ട് അതും ഇട്ട് കൊടുത്ത് പിന്നെ ഒരു ഇത് വെളുത്തുള്ളി അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിന്. ഒരു എട്ടല്ലി ഒമ്പതല്ലി ഉണ്ടായിന്. നല്ല വെളുത്തുള്ളി നല്ലതല്ല, ഒന്നാമത് ഗ്യാസ് ഉണ്ടാവും ചിലപ്പോൾ, കപ്പയും ഞണ്ടും അല്ലേ, അത് ചിലപ്പോൾ വയറ്റിന് പിടിക്കാതായി പോണ്ടാന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കറിവേപ്പില കുറച്ച് വെളിച്ചെണ്ണ എല്ലാം വെച്ചിട്ട് അങ്ങനെ ഞാൻ ദമ്മിട്ട പോലെ ആക്കിയിട്ട് വേവിച്ച് മേലേക്ക് ഇതെല്ലാം വെച്ചിട്ട് തന്നെ വേവിച്ചിനെ. പക്ഷേ അത് എടുത്ത് കഴിഞ്ഞിട്ടാകുമ്പോഴേക്കാണ് എനിക്ക് മനസ്സിലായത്. എന്താ പറഞ്ഞാൽ മുളയെല്ലാം ഉണ്ട്, പക്ഷേ നമുക്കൊരു വൈറ്റ് കളർ കാണുമ്പോൾ ഒന്നാമത് ഇക്കാക്ക് ഇഷ്ടപ്പെടില്ല അത്ര ഒരു. അപ്പം ഞാൻ പിന്നെ വിചാരിച്ച് കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് കറിവേപ്പിലയും കടുവെല്ലാം പൊടിച്ച് കുറച്ച് കാശ്മീരി ചില്ലി ഇട്ടിട്ട് ഒന്നിങ്ങനെ ഇതാക്കിയിട്ട് മുളകിടുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫാക്കണം, അതൊന്ന് ഇതാക്കിയിട്ട് എല്ലാം മിക്സ് ചെയ്ത് അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടീനെ അങ്ങനെ ആക്കിയിട്ട്. പിന്നെ കുറച്ച് പുളി വെള്ളത്തിൻ്റെ കുറച്ചൊരു ഇതുണ്ടായിന്, ആ പുളി വെള്ളം ഞാൻ ഒഴിച്ചിന്. കാരണം പുളിയില്ല എങ്കിൽ നമുക്ക് ചെമ്മീൻ ഞണ്ട് അല്ല പുളിയില്ലെങ്കിൽ ഒരു ടേസ്റ്റ് കുറവായിരിക്കും.
പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിന് തിന്നാൻ. അപ്പം തന്നെ കാലിയായിന്.
കരിനയില.
റെസിപ്പി നല്ല ഉണ്ടായിന് അറിയോ? ആ റീൽസ് ഉണ്ടാക്കിയ ആൾക്ക് thanks. എന്തായാലും ഞാൻ ഞണ്ട് മുമ്പെല്ലാം ഞണ്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഫ്ലഷ് എടുത്തിട്ടെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് മുമ്പ് രാവിലത്തേക്കുള്ള കറി ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ മത്തി, നല്ല മത്തി കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ ആ മത്തി കുറച്ച് കപ്പ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിന്. മോനിപ്പോൾ ഇങ്ങനെ മീനൊന്നും കൂട്ടില്ല. അപ്പോൾ അതെങ്ങനെ വെച്ചിട്ട് മോന് പിന്നെ പറഞ്ഞ് കപ്പ വേണ്ട എന്ന് പറഞ്ഞ്. അപ്പോൾ ചില ആൾ പറയുന്നത് അലർജി ഉണ്ടാൾ കപ്പ ഒന്നും തിന്നൂടാ, ഈ മണ്ണിൻ്റെ അടിയിലുള്ള അതൊന്നും തിന്നൂടാ എന്നെല്ലാം പറയുന്നത്. എനിക്കറിയില്ല ആയിരിക്കും. അങ്ങനെ മോന് തിന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് മത്തിക്കറിയും കുറച്ച് വെക്കാം രാവിലത്തേക്ക് എന്ന് പറഞ്ഞിട്ട്. ഇങ്ങനത്തെ ഇതെല്ലാം മുകളിൽ വെച്ചാൽ രാവിലെ രാവിലെ അല്ല പിറ്റേന്നാ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഞമ്മ മൺചട്ടിയിൽ ഈ മുളക് കറിയെല്ലാം ഇട്ടിട്ട് വെച്ചാൽ. അപ്പം മത്തി നന്നാക്കാനൊന്നും നമുക്ക് അങ്ങനെ അറിയുന്നുണ്ടായിട്ടാ. പിന്നെ കടയിൽ വിളിച്ചിട്ട് മത്തി അപ്പോൾ കൊണ്ടുവച്ചതാണ്. ഓര് പറഞ്ഞ് മത്തി കൊടുത്തേക്കാ, ഇവിടെ ക്ലീൻ ആക്കാൻ ആളില്ല. പിന്നെ ഞാൻ വിചാരിച്ചു പത്ത് മത്തിയല്ലേ, ഞാൻ എന്നെ ക്ലീൻ ആക്കിക്കോളാം. അങ്ങനെ ക്ലീനാക്കി. ഗ്ലൗസ് എല്ലാം ഇട്ടിട്ടില്ലേ, ഇങ്ങനെ ക്ലീൻ ആക്കാൻ നല്ല സുഖമാണ്. ഞാൻ മുമ്പ് ഇങ്ങനെ ഒന്നും ചെയ്യുന്നുണ്ടായിട്ടാ. എന്താ പറഞ്ഞാൽ ഞാൻ പറയാറില്ല, ചിലതല്ലേ ഞാൻ യൂസാക്കാതെ വെച്ച് പോകുന്നൊരു സംഗതി മറന്നു പോകുന്നതാണ് അത് ചിലപ്പോൾ.
സംഗതിയാണ്.
പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇടാനുള്ള മനസ്സുണ്ടാകുന്നില്ല, എന്തെന്നറിയില്ല. ചിലപ്പോൾ ഞാൻ പറയാറുണ്ട് എന്തെന്നറിയോ, മനസ്സെത്തുന്നിടത്തുനിന്ന് എത്തുന്നിടത്തേക്ക് ശരീരം എത്തുന്നില്ല എന്ന്.
മനസ്സ്
ഇപ്പം എനിക്ക് നേരെ തിരിച്ചാന്നുള്ളത്, ശരീരം എത്തുന്നിടത്തേക്ക് എൻ്റെ മനസ്സെത്തുന്നില്ല, എന്തെന്നറിയില്ല, എന്തോ ഒരുമാതിരി എന്താ പറയുന്നില്ല, എന്തോ എനിക്കറിയില്ല. അങ്ങനെ ചിലപ്പോൾ ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ട് എല്ലാം ആക്കിയിട്ടായിട്ട് അങ്ങനെ വെച്ചോ, അത് മറക്കുന്നതുമല്ല, അങ്ങനെ ആ പോട്ടെ പോട്ടെ സാരമില്ല പോട്ടെ വേണ്ട അങ്ങനത്തെ ഒരു തോന്നലാണ്. എല്ലാം മാറ്റണമെന്ന് എനിക്കും ഉണ്ട്. നമ്മളെ നമ്മൾ തന്നെ കൺട്രോളിൽ കൊണ്ടുവരണമല്ലോ, നമ്മളെ മനസ്സും നമ്മളെ ശരീരം എല്ലാം ഞമ്മ നമ്മളെ കൺട്രോളിൽ തന്നെ.
എത്തിക്കണം.
നമ്മളൊരു വണ്ടി ഓടിക്കുന്നില്ലേ അതുപോലെ ഞമ്മ എത്ര സ്റ്റിയറിങ് പിടിച്ചിട്ടും ഫലമില്ല, എന്തും ഫലമില്ല, വണ്ടി ഓട്ടാൻ അറിയുന്ന ഫലമില്ല, വണ്ടി നമ്മളെ കൊണ്ടുപോകാതെ വണ്ടീനെ ഞമ്മ കൊണ്ടുപോകണമല്ലോ, അതുപോലെ എന്നെ ഞാൻ എന്നെ കൊണ്ടുപോകണമല്ലോ. അത് അത് നിർബന്ധമാണ്. നമ്മളെ മനസ്സും നമ്മളെ ശരീരമെല്ലാം നമ്മളെ കൺട്രോളിൽ വരണം. എന്തോ അങ്ങനത്തെ ഒരു ഇപ്പോൾ അങ്ങനത്തെ ഒരു മൈൻഡിലാണ് ഞാനിപ്പോൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇടുമ്പോൾ എഡിറ്റ് ചെയ്യാൻ എടുക്കുമ്പോഴത്തേക്കിന് ഇടണോ വേണ്ടേ അങ്ങനെ ചിന്തിക്കും ഞാൻ. എന്തെന്നറിയില്ല, ചിലപ്പോൾ വിചാരിക്കും നിർത്തിയാലോ, യൂട്യൂബ് നിർത്തിയെങ്കിലോ, വേണ്ടാലേ ഇതൊന്നും എനിക്ക്. അപ്പോൾ പിന്നെ അതും സങ്കടമാവും. എന്താ പറഞ്ഞാൽ ഞാനിപ്പോൾ വീഡിയോ ഇടുന്നത് എനിക്ക് വേണ്ടിയിട്ടൊന്നുമല്ലല്ലോ, ഞാനൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ, ഞാൻ അന്നേ പറഞ്ഞിരുന്നല്ലോ, അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്തെങ്കിലല്ലേ എനിക്കെന്തെങ്കിലും അങ്ങനെ ചെയ്യാൻ പറ്റൂ, അങ്ങനെയും വിചാരിക്കും. പക്ഷേ ഇപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് പോകുന്നത്, എന്തെന്നറിയില്ല എനിക്ക് തന്നെ. ഇക്കാ മക്കളെല്ലാം പറയും വീഡിയോ ചെയ്യ്, നീ എപ്പോഴും ചെയ്യുന്നല്ലേ ചെയ്തോ എന്നറിയിട്ട്. പക്ഷേ എന്നെ കൊണ്ടത് എന്തോ പറ്റുന്നില്ല.
എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോടുമാ.
ഇൻഷാ അല്ലാ എല്ലാം ശരിയായിരിക്കും.